പ്രിയമുള്ളവരെ, നിലമ്പൂരിൽ ജനിച്ച നമുക്ക് അഭിമാനിക്കാൻ ഈ 4 ദിവസത്തെ രക്ഷാപ്രവർത്തനം മാത്രം മതി. ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്നു, ഏറെ നന്ദിയുണ്ട്, അഭിമാനവും നിലമ്പൂരിലെ ജനങ്ങളെ ഓർത്ത് എന്നുള്ള മെസ്സേജുകളൊക്കെ കാണുന്നു സോഷ്യൽ മീഡിയയിലൂടെ. അതുപോലെ ദൂരെയുള്ള നമ്മുടെ സുഹൃത്തുക്കളൊക്കെ മെസ്സേജ് അയക്കണം, നിലമ്പൂരല്ലേ നീ, നിലമ്പൂരുകാരെ എത്രയും അഭിനന്ദിച്ചാലും മതി വരില്ല, അത്രയധികമാണ് അവരുടെ ഓരോ പ്രവൃത്തികളും. ഈ 4 ദിവസത്തെ പ്രവൃത്തി കാണാനിടയായത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്ക് പേഴ്സണൽ മെസ്സേജ് വന്നിട്ടുണ്ട്. അതുപോലെ നമുക്കും പേഴ്സണലൊക്കെ ആയിട്ട് മെസ്സേജ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു കളക്ടറുടെ അല്ലെങ്കിൽ ഒരു വാർഡ് മെമ്പർ അല്ലെങ്കിൽ ഒരു MLA ആരുടെയും നിർദ്ദേശം കാത്തു നിൽക്കാതെ കയ്യിൽ കിട്ടിയ സ്വന്തം ഉപകരണങ്ങൾ എടുത്ത് പുഴയിൽ ചാടി രക്ഷാപ്രവർത്തനം നടത്തിയ നിലമ്പൂർ നിവാസികളെ എത്ര അഭിനന്ദിച്ചാലും മതിയാവൂല എന്നൊക്കെ പറഞ്ഞിട്ടാണ് മെസ്സേജ് വരുന്നത്. വയനാട് ദുരന്തത്തിൽ അകപ്പെട്ട മൃതദേഹങ്ങൾ ചാലിയാറിലൂടെ ഒഴുകിയെത്തിയപ്പോൾ സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങളാണ് നിലമ്പൂർ മേഖലയിലെ വിവിധ സംഘടനകളുടെ കീഴിലുള്ള രക്ഷാപ്രവർത്തകർ കാഴ്ചവെച്ചത്. ആരുടെയും ഉത്തരവുകൾക്ക് കാത്തു നിൽക്കാതെ, ആരും ആവശ്യപ്പെടുക പോലും ചെയ്യാതെ പുലർച്ചെ വീട്ടിൽ നിന്ന് മുണ്ടേരിയിലേക്ക് പുറപ്പെട്ടവരാണ് പലരും. അവനവന്റെ കയ്യിൽ കിട്ടിയ ഉപകരണങ്ങളുമായി മുൻപരിചയമൊന്നുമില്ലാത്ത വനമേഖലയിലൂടെ കഴിഞ്ഞ 3 ദിവസങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തിയ പാവം ജനങ്ങൾ. പുഴയുടെ തീരങ്ങളിലൂടെയും ചാലിയാറിൽ കൂടിയും നടന്നും കാണുന്നതും സംശയമുള്ളതുമായ സ്ഥലങ്ങളിൽ മൃതദേഹ പരിശോധന നടത്തി മുഴുവനായോ ഭാഗികമായോ ഉള്ള മൃതദേഹങ്ങൾ ശേഖരിച്ച് തുണികളിലും പ്ലാസ്റ്റിക്കുകളിലും വെച്ചാണ് തീരത്തേക്ക് എത്തിച്ചിരുന്നത്. രക്ഷാപ്രവർത്തകർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എത്തിയിരുന്നു. ട്രോമാ കെയർ, സാന്ത്വനം, യൂത്ത് ലീഗിന്റെ white guard, emergency rescue force, ERF, youth care, SKSSF, Vikaya, Sevabharathi, DYFI ജില്ലാ പ്രസിഡന്റ് പി ഷബീറിന്റെ നേതൃത്വത്തിൽ youth brigade, Kerala youth force team, welfare, SDPI, അഗ്നിരക്ഷാസേനയുടെ civil defence service team, Kerala Ashraf കൂട്ടായ്മ തുടങ്ങിയവരെല്ലാം സന്നദ്ധ സേവന പ്രവർത്തകരുമായി മുണ്ടേരിയിലും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലുമായി പല രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അവരവിടെ കാഴ്ചവെച്ചത്. ആംബുലൻസുകൾ ക്രമീകരിക്കുന്നതും മൃതദേഹങ്ങൾ എത്തിയാൽ ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിലേക്കും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാൽ സുരക്ഷിത സ്ഥാനത്തേക്കും മാറ്റുന്നതും വയനാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള മൃതദേഹങ്ങൾ സ്ട്രെച്ചറിൽ ആംബുലൻസിൽ കയറ്റുന്നതുമെല്ലാം വിവിധ സംഘടനകളുടെ കീഴിലുള്ള സന്നദ്ധ പ്രവർത്തകരായിരുന്നു. ഒരു കൂട്ടർ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ഇവർക്കുള്ള ഭക്ഷണം റെഡിയാക്കുന്ന തിരക്കിലാണ് മറ്റുള്ള ഒരു കൂട്ടർ. അവർ വേണ്ട ഭക്ഷണങ്ങൾ ബിരിയാണിയായിട്ടും നെയ്ച്ചോറായിട്ടും പൊതിച്ചോറായിട്ടും ഒക്കെ ഇവിടെ എത്തിച്ചു കൊടുക്കുന്നു. ആംബുലൻസ് ഡ്രൈവർമാർക്ക് വേണ്ട ഭക്ഷണം ആംബുലൻസ് ഡ്രൈവർമാർ വാഹനത്തിൽ ഇല്ല എന്നുണ്ടെങ്കിൽ അവരുടെ വാഹനത്തിൽ ഭക്ഷണം വെച്ചിട്ട് പോകുന്നു. അതുപോലെ ഇടവിട്ട് ഇടവിട്ട് ചായ എത്തിച്ചു കൊടുക്കുന്നു. മഴയാണ്, തണുപ്പാണ്, അതുകൊണ്ട് അവർക്കൊന്ന് പിടിച്ചു നിൽക്കണമെങ്കിൽ ഒന്ന് ചൂട് തട്ടേണ്ടതുണ്ട്. അതിനായിട്ടുള്ള ചൂട് കട്ടൻ ചായ അവർ ഓരോ സമയം ഇടവിട്ട് എത്തിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു പ്രവൃത്തി അല്ലെ നമ്മുടെ ഒരു നാട്ടിൽ തന്നെ ഇങ്ങനെയൊക്കെ കാണാൻ കഴിയുകയുള്ളൂ. എന്തായാലും നിലമ്പൂര്, നമ്മൾ നിലമ്പൂർ ജനിച്ചതിൽ നമുക്ക് അഭിമാനിക്കാൻ ഇതിലേറെ എന്തു വേണം? നമുക്കറിയാം, ഏകദേശം 60-65 ആംബുലൻസ് നമുക്ക് ഫസ്റ്റ് ദിവസം വേണ്ടി വന്നിരുന്നു. ജില്ലയുടെയും അതുപോലെ പുറത്തുള്ള ജില്ലകളിൽ നിന്നും പാലക്കാട്, തൃശ്ശൂർ, മറ്റുള്ളവർന്നൊക്കെ വന്ന ആംബുലൻസ് ഡ്രൈവർമാർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്ത ജനങ്ങൾ അല്ലെ, എത്ര മാതൃകാപരമാണ്. നിലമ്പൂർ ഹോസ്പിറ്റലിലെ കാഴ്ച പറയുകയാണെങ്കിൽ വളരെ ദയനീയതയും സങ്കടവും നിറഞ്ഞ കാഴ്ചയായിരുന്നു കേട്ടോ. ചാലിയാർ പുഴയിൽ നിന്നും മുണ്ടേരിയിൽ നിന്നും കിട്ടിയ മൃതദേഹങ്ങൾ ഐഡന്റിഫൈ ചെയ്യാൻ വയനാട്ടിൽ നിന്നും വന്ന അവരുടെ ബന്ധുക്കൾ, അവരുടെ ആ സങ്കടമൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. നിലമ്പൂർ ഹോസ്പിറ്റലിന്റെ പരിസരത്ത് നിൽക്കുന്ന എല്ലാ ജനങ്ങളുടെയും കണ്ണ് നിറഞ്ഞു പോയ ഒരു ദിവസം കൂടിയായിരുന്നു അന്ന്. എന്തായാലും മരിച്ചവരുടെ ജീവൻ തിരിച്ചു കൊടുക്കാൻ നിലമ്പൂരുകാർക്ക് എന്തായാലും കഴിയില്ല. എന്നാലും ആ മൃതദേഹങ്ങൾക്ക് കൊടുക്കേണ്ട ആദരവ് അത് എന്തായാലും നിലമ്പൂരുകാർ 100-ക്ക് 110 കൊടുത്തു എന്ന് തന്നെ പറയാം. ഓരോ മൃതദേഹങ്ങളും കണ്ടെടുക്കാൻ വേണ്ടിയിട്ട് നിലമ്പൂരിലെ ജനങ്ങൾ ശ്രമിച്ച ഓരോ പരിശ്രമങ്ങളും വളരെ റിസ്ക് എടുത്തുകൊണ്ട് തന്നെയായിരുന്നു. സ്വന്തം ജീവൻ പണയം വെച്ചിട്ടൊക്കെയാണ് ഓരോ മൃതദേഹങ്ങളും തെരഞ്ഞ് കണ്ടുപിടിച്ചിരുന്നത്. അപരിചിതരായി ഒരു രാത്രി കൊണ്ട് വയനാട്ടിൽ നിന്നും നിലമ്പൂരിലെത്തിയ മനുഷ്യ ശരീരങ്ങളെ കണ്ണീർ ഒഴുക്കിയാണ് നിലമ്പൂരിലെ ജനങ്ങൾ യാത്ര അയക്കിയത്. എന്തായാലും നിലമ്പൂരിലെ ഈ സന്നദ്ധ പ്രവർത്തകർക്കും ഇതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്മകൾ നേരുന്നു, നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.